നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആമയിഴഞ്ചാൻ തോടിൽ ശുചീകരണത്തിനിടെ വീണ് മരിച്ച ജോയിയുടെ വീടിന് മുൻപിലാണ് നിൽക്കുന്നത്. അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരുന്ന വഴിയാണിത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണിത്. അദ്ദേഹം ആറ് മണിക്ക് ജോലിക്കായി പോയിക്കൊണ്ടിരുന്ന വഴി ഇതായിരുന്നു. വളരെ ദുർഘടമായ വഴിയാണ്. ഇതിലെയാണ് അദ്ദേഹം ആറ് മണിക്ക് അദ്ദേഹം ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ ആ ആ വഴിയിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി വളരെ ദുർഘടമായ പാതകൾ താണ്ടിയാണ് അദ്ദേഹം സ്ഥിരം ആറ് മണിക്ക് അദ്ദേഹം ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും ശുചീകരണം അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ വീടിൻ്റെ ഒരു ഇടത് ഭാഗത്തു കൂടി സഞ്ചരിച്ചാലാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ള വീട്ടിലേക്ക് പോവുക. നമ്മൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അമ്മയുമാണ് ഇവിടെ താമസിച്ചിരുന്നത്. നമ്മൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. എന്തായാലും ഇത്രത്തോളം കഷ്ടപ്പെട്ടാണ് നമ്മുടെ ക്യാമറമാനും ഞാനും വന്ന വഴി ഒന്നും കൂടെ കാണിക്കുകയാണ്. ഇതാണ്, ഈ വഴിയിലൂടെയാണ് അദ്ദേഹം സഞ്ചരിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മയും ഇവിടെ തന്നെയാണ്. ഈ ഈ അതായത് കയറി വന്ന വഴിയുടെ തൊട്ട് മുകളിലാണ് വീട്. അദ്ദേഹത്തെ ഇപ്പോൾ സംസ്കരിച്ചിരിക്കുന്നത് അതാണ്. നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. എന്തായാലും നമ്മുടെ ഈ ഒരു തിരുവനന്തപുരത്താണ് ഇത്തരത്തിലൊരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹം ഇത്തരം വളരെ ഒരു ദുരിതാവസ്ഥയിലാണ് ജീവിച്ചിരുന്നത് എന്നതാണ് നമ്മുടെ നമ്മളെ ഏറെയും സങ്കടപ്പെടുത്തുന്നത് എന്ന് പറയുന്നത്. അദ്ദേഹം ശുചീകരണം ശുചീകരണ തൊഴിലാളി മാത്രമല്ല, ഇവിടെ നമ്മൾ ഏത് നേരവും ചിലപ്പോൾ താഴേക്ക് വീണയോ വീണേക്കാം. അത്തരത്തിലുള്ള ഒരു വളരെ ദുർഘടമായ ഒരു സ്ഥലത്ത് തന്നെയാണ് അദ്ദേഹം, അപകടമുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അമ്മയും അത്തരത്തിലുള്ള ഒരു സ്ഥലത്തായിരുന്നു ജീവിച്ചിരുന്നത്. എനിക്ക് തന്നെ വളരെ അത്ഭുതം തോന്നുന്നു, എങ്ങനെയാണ് ഇവിടെ അദ്ദേഹം ഇത്രയും കാലം ജീവിച്ചത് എന്ന്. എന്തായാലും മേയർ ഉൾപ്പെടെയുള്ള എം എൽ എ ഉൾപ്പെടെയുള്ള ആൾക്കാർ നിലവിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരവും അദ്ദേഹത്തിന് വീട് വെച്ച് കൊടുക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ജോയിയുടെ വീടാണ് അദ്ദേഹം കിടന്നുറങ്ങിയത്. ഇവിടെയായിരുന്നു അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അമ്മയും. ഇത്രയും കാലം എങ്ങനെയാണ് അദ്ദേഹം ഈയൊരു വീട്ടിൽ താമസിച്ചത് എന്ന് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ പ്രേക്ഷകർക്കും വളരെ അത്ഭുതകരമായി തോന്നിയേക്കാം. ലൈഫ് മിഷൻ ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ നമ്മുടെ സർക്കാരിൻ്റെ പക്കലുണ്ട് എങ്കിലും ഇത്തരക്കാരെ എന്തുകൊണ്ട് കണ്ടില്ല എന്ന് നടിക്കുകയാണ് എന്നതും പ്രധാന ചോദ്യചിഹ്നമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ ശോചനീയമായ അവസ്ഥയാണ് ഈ വീട്ടിൽ നിലനിൽക്കുന്നത്. വീടിൻ്റെ അവസ്ഥ വളരെ ശോചനീയ അവസ്ഥയിലാണ്. വീടിൻ്റെ ചുറ്റും നമുക്ക് കാണുവാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു രണ്ട് മുറി വീടാണ്. ഈ വീടിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. എന്തായാലും വീടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. വീട്ടിലേക്ക് വരുന്ന വഴിയുടെ അവസ്ഥ ഇങ്ങനെയാണ് ഉള്ളത്. ജോയ് എന്തായാലും വളരെ കഷ്ടപ്പെട്ടാണ് ജീവിച്ചിരുന്നത്. അദ്ദേഹം ഈ കുടുംബത്തിൻ്റെ ഏക അത്താണിയായിരുന്നു. അദ്ദേഹ അദ്ദേഹത്തിൻ്റെ വരുമാനത്തിലാണ് ഈ ഒരു കുടുംബം കഴിഞ്ഞു പോന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മ മാത്രമാണ് വീട്ടിലുള്ളത്. അദ്ദേഹവും അമ്മയുമാണ് താമസിച്ചിരുന്നത്. എന്തായാലും സർക്കാരിൻ്റെ പദ്ധതികൾ എവിടെയൊക്കെ എത്തിച്ചേരുന്നു എന്നതിൻ്റെ പ്രധാന ഉദാഹരണമാണ് ഇത്തരം വീടുകൾ, ഇത്തരം ജീവിതങ്ങൾ എന്ന് ഓർക്കാതെ വയ്യ. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.